കഥാപാത്ര സൃഷ്ടിക്കായി നടത്തുന്ന ശ്രമങ്ങൾ ഒരു കഷ്ടപ്പാടായി അനുഭവപ്പെട്ടിട്ടില്ലെന്ന് ദേശീയ അവാർഡ് ജേതാവ് vijaya raghavan മീഡിയ വണ്ണിനോട്. അൻപത് വർഷത്തിലേറെയായി സിനിമയും നാടകവും ജീവിതത്തിന്റെ ഭാഗമാണ്. പുരസ്കാരം വൈകി എന്ന തോന്നലില്ലെന്നും അദ്ദേഹം വ്യക്തമാക്കി. കോട്ടയം ഒളശ്ശയിലെ വീട്ടിൽ കുടുംബാംഗങ്ങൾക്കൊപ്പം മധുരം പങ്കുവച്ചാണ് നേട്ടം ആഘോഷിച്ചത്.
ദേശീയ പുരസ്കാര നിറവിലാണ് കോട്ടയത്തിന്റെ പ്രിയ നടൻ vijaya raghavan. ആദ്യം തന്നെ ആശംസകൾ.
Thank you.
എങ്ങനെ കാണുന്നു അവാർഡ് നേട്ടത്തെ?
സന്തോഷം. പിന്നെ ഒരു ദേശീയ അവാർഡ് കിട്ടുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ കാര്യമല്ലേ. നമ്മൾ ജീവിക്കുന്ന രാജ്യത്ത് ഒരുപാട് നടന്മാരുണ്ട്, അവരിലൊരാളായിട്ട് എന്നെ അംഗീകരിച്ചു എന്നുള്ളത് വലിയ ഭാഗ്യമാണ്, വലിയ സന്തോഷം.
ഒരുപാട് കഷ്ടപ്പെട്ടു അല്ലേ കഥാപാത്രത്തിന് വേണ്ടി?
കഷ്ടപ്പെട്ടിട്ടില്ല ഒരിക്കലും. ഞാൻ കഥാപാത്രത്തിന് കഷ്ടപ്പെട്ടിട്ടില്ല. കഷ്ടപ്പാടെന്നൊരു വാക്കേ ഒരു നടൻ പാടില്ല എന്നുള്ള അഭിപ്രായമാണ് ഞാൻ. കഷ്ടപ്പാടല്ല, നമ്മളൊരു ഒരു എന്താ പറയുന്ന ഒരു ഒരു നമ്മൾ ആസ്വദിക്കല്ലേ. ഇപ്പം കഥാപാത്രത്തെ പറ്റി ആലോചിക്കുമ്പോഴും അതങ്ങനെ വേണം, അതിങ്ങനെ വേണം, ഇങ്ങനെ കഷ്ടപ്പാടെന്ന് ഫൈറ്റൊക്കെ ചെയ്യുന്ന കഷ്ടപ്പാട്. ഇപ്പോൾ ഫൈറ്റ് പടങ്ങളൊക്കെ ഇല്ലേ, അത് ശരിക്കും പറഞ്ഞാൽ കഷ്ടപ്പാടാണ്. ഇതിൻ്റെ കൂലിപ്പണി പോലെ രാവിലെ ഇറങ്ങി അടി അടി ഇടി തൊഴിയായിട്ട് അത് ശരിക്കും പറഞ്ഞാൽ ഫിസിക്കലായിട്ട്. ഇതല്ല, ഇത് മെൻ്റലായിട്ട് നമുക്കൊരു ഒരു റിലേഷൻ ഉണ്ടാകും, ഒരു ആത്മസംതൃപ്തി ഉണ്ടാകും ഓരോ നിമിഷവും.
ഈ ശരീരഭാരം ഒരുപാട് കുറച്ചു, അതോടൊപ്പം തന്നെ ഈ മേക്കപ്പിന് ഒരുപാട് സമയം മേക്കപ്പിന്, അത്തരം കാര്യങ്ങളൊക്കെ അങ്ങ് ആസ്വദിക്കുകയാണല്ലേ?
ആ അതൊക്കെ അതൊക്കെ ആസ്വദിക്കുന്ന. പിന്നെ ഞാൻ ഈ മൂന്നര മണിക്കൂർ ഇങ്ങനെ ഇരിക്കുമ്പോൾ എനിക്ക് ഒരിക്കലും ഒരു സ്ഥലത്ത് മൂന്നര മണിക്കൂർ ഇരിക്കാൻ പറ്റില്ല. പക്ഷെ എനിക്കൊന്നൊരു ബുദ്ധിമുട്ടേ തോന്നിയിട്ടില്ല. അത് ഞാനിങ്ങനെ ആസ്വദിക്കും. പിന്നെ ഇടയ്ക്ക് അവന്മാർ വഴക്കുണ്ടാക്കും, ഇവിടെ ഇവിടെ അങ്ങനെയല്ല, ഇന്നലെ ഇത് വെച്ചത് ഇവിടെയാ എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ. അവരൊക്കെയാണ് എന്നെ ഏറ്റവും കൂടുതൽ സഹായിച്ചത്. മേക്കപ്പ് അവർ, കോസ്റ്റ്യൂമും ഡയറക്ടർ മാത്രമല്ല, ഇതിൻ്റെ ഒരു ഇങ്ങനൊരു കഥാപാത്രം എന്നിലേക്ക് എത്തിച്ച അതിൻ്റെ പ്രൊഡ്യൂസേഴ്സ്, അതിൻ്റെ ഡയറക്ടർ, അവർക്ക് ഒരു വിശ്വാസമില്ലേ ഇയാളത് ചെയ്യുമെന്നുള്ള വിശ്വാസം കൊണ്ടല്ലേ ചില്ലറ പൈസയല്ലല്ലോ സിനിമയ്ക്ക് മുടക്കുന്നത്. അപ്പോൾ പ്രധാനപ്പെട്ട കഥാപാത്രം മാത്രമല്ല, ഇങ്ങനെയുള്ള ഒരാൾ അങ്ങനെ ഒരാളാകുമോ, അവർ കണ്ടിട്ടില്ലോ ഞാൻ അങ്ങനെ ഒരാളാകുന്നത്. അപ്പോൾ എന്നെയുള്ള വിശ്വാസമായിരുന്നു അത്. അങ്ങനെ വിശ്വസിക്കാൻ തയ്യാറായ അവരെയാണ് ഞാൻ ഏറ്റവും കൂടുതൽ ഈ സമയത്ത് ഓർക്കുന്നത്.
സിനിമയും നാടകവുമായി അര നൂറ്റാണ്ട് പിന്നിട്ടു. അപ്പോൾ വൈകിയാണോ ഈ അവാർഡ് എത്തിയത്?
ഒരിക്കലുമല്ല. അവാർഡൊക്കെ കിട്ടുന്നത് അതിപ്പോൾ ഇത് കിട്ടിയില്ലെങ്കിലോ, ഇതിപ്പോൾ കിട്ടിയില്ലായിരുന്നെങ്കിലോ, അതൊരു വലിയ കാര്യമൊന്നുമല്ല. കിട്ടുന്നതും സന്തോഷം. കിട്ടുക എത്രയോ വലിയ നടന്മാർ കിട്ടാതെ പോയിട്ടുണ്ട് നമ്മുടെ മലയാളത്തിൽ തന്നെ. എത്രയോ മഹാരഥന്മാരായ നടന്മാർ നാഷണൽ അവാർഡ് കിട്ടാത്തവരില്ലേ? അതുകൊണ്ട് അവർ മോശം നടന്മാരായിട്ടുണ്ടോ? അല്ല. അങ്ങനെ അത് കിട്ടുന്ന അംഗീകാരം, സന്തോഷം നമ്മുടെ ഓരോ ഭാഗ്യമാണ് ഓരോ നിമിഷം.
അണിയറ പ്രവർത്തകരുടെയും കൂടിയുള്ള ഒരു അവർക്ക് വേണ്ടിയുള്ള ഒരു അംഗീകാരമാണല്ലേ?
പിന്നെ പിന്നല്ലേ, ആ തീർച്ചയായിട്ടും ഇതിൻ്റെ പിന്നിലുള്ള ക്യാമറാമാനുണ്ട്, എഡിറ്ററുണ്ട്. ഇതിൻ്റെ ഏറ്റവും നല്ല എഡിറ്ററൊക്കെ ഈ സിനിമയ്ക്കാണ് ഏറ്റവും നല്ല എഡിറ്റർ അവാർഡ് കിട്ടിയത്. അപ്പം അവരൊക്കെ ഉണ്ട്. നമ്മളെ നമ്മൾ അഭിനയിക്കുന്ന ഇങ്ങനെ കഷ്ണം കഷ്ണമായിട്ട് മുറിച്ച് വേണ്ട സ്ഥലങ്ങളിൽ അത് പോസ്റ്റ് ചെയ്ത് നമ്മളെ ഭംഗിയായിട്ട് പ്രേക്ഷകരിലേക്ക് നമ്മുടെ ഇമോഷൻസിനെയും ഒക്കെ എത്തിക്കുന്ന അവരല്ലേ, സംവിധായകനല്ലേ ഇതെല്ലാം പറഞ്ഞ് ഇന്ന ഇന്ന പോലെ വേണം. നമ്മൾ വെറും ടൂൾസാണ് ശരിക്കും പറഞ്ഞാൽ ഒരു സിനിമയിലെ നടന്മാരെന്ന് പറയുന്നത്. അതിനെ പ്രയോജനപ്പെടുത്തുന്ന അവരാണ്. അപ്പം അവരാണ് ഈ അവാർഡിന് ഒരു പരിധി വരെ, ഒരു പരിധിയല്ല, ഒരു ഭാഗം അവരുടേത് കൂടിയാണ്.
എന്തായാലും കുടുംബത്തോടൊപ്പം അവാർഡ് നേട്ടം ആഘോഷിക്കുകയാണ് നടൻ vijaya raghavan. എന്തായാലും ഓരോ നിമിഷവും അഭിനന്ദന പ്രവാഹം ഫോൺ വഴിയും നേരിട്ടും ഇവിടേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ടിബിൻ ഡൊമിനിക്കിനോടൊപ്പം കോട്ടയത്തു നിന്നും ജോസി ബാബു, മീഡിയ വൺ.